കലാ സാംസ്കാരിക മേഖലയിൽ സ്തുത്യർഹമായ സേവനം നടത്തിവരുന്ന മാപ്പിളകലാ അക്കാദമി കാലിക്കറ്റ്‌യൂണിവേഴ്‌സിറ്റി ചാപ്റ്റർഓഫീസ് ഉദ്ഘാടനം കലാവിരുന്നുൾപ്പെടെയുള്ള വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
മഹിമയുമാണേ തലം ചൊല്ലിയതുമാണേ
ഖൽക്കിന്റെ വീലുകൾ അതാ അടുത്തിടുന്നേ. വരുന്നേ റബ്ബിൻ വിധിയുമായി ബഹുമാന ജിബ്രീലെന്ന മലക്ക് അഷ്റഫുൽ ഖൽക്കിന്റെ വീലുകൾ അതാ അടുത്തിടുന്നേ.
ലോക ജയമണി നബിയുള്ള തിരുമുമ്പന്നേ ഈരുദേശ മെലിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ. ഈരുലോകം ജയമണി നബിയുള്ള തിരുമുമ്പന്നേ ഈരുദേശ മെലിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ. ചൊന്നവർ മന്നർ നബി കരമേറ്റി എന്നോട് എൻ കൊതി എന്ന് ചൊൽച്ചാറ്റി മുന്നിടയ കിഴവൻ പുകൾ പോറ്റി പോറ്റിടെ ഫർദവൻ പ്രിയമുടെ ഹബീബുല്ലാവേ പോരീശ കടലുടെ ദിനകരൻ റസൂലുള്ളാവേ.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ദേവതിയാൽ അങ്ങാടിക്ക് സമീപം ഒരുക്കിയ പള്ളിക്കൽ മൊയ്തീൻ നഗറിൽ സാംസ്കാരിക സമ്മേളനവും തുടർന്ന് ഇശൽ സന്ധ്യ, ഒപ്പന, കോൽക്കളി ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളാണ് അരങ്ങേറിയത്. മാപ്പിളപ്പാട്ട് ചരിത്ര ഗവേഷകൻ ഫൈസൽ എളേറ്റിൽ പഴയകാല ഇശലിന്റെ മഹത്വങ്ങൾ വിവരിച്ചുകൊണ്ടും ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടും സംഗമം ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായി ഇവിടെ അക്കാദമിയുടെ ഓഫീസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. കാരണം ഓഫീസ് അവിടെയാണ് ഉദ്ഘാടനം ചെയ്തതെങ്കിലും ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഇവിടെ അറിയിക്കുകയാണ്.
എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു ഓഫീസ് മാപ്പിള അക്കാദമിക്ക് എ കെ ആണത് ആധികാരികമായി പറയേണ്ടത്. അധികമൊന്നും ഓഫീസുകൾ ഇങ്ങനെ ഓഫീസുകൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടില്ല. ഏ അങ്ങനെ അധികം എന്ന് പറഞ്ഞ അതാണ് അധികമൊന്നും. ഇപ്പോൾ എൻ്റെ കണക്കിൽ അധികം നിൽക്കുമ്പോൾ ഇരുപത്തഞ്ചിലൊക്കെ ഉണ്ട് അധികം ഉണ്ട്, അതിന് അധികം എന്ന് പറയുള്ളൂ. അപ്പോൾ ഏതായാലും അതൊരു സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ സാധാരണ ചാപ്റ്റർ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ ഓഫീസുകൾ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ അത് സ്ഥാപിക്കുക എന്നുള്ളത് വലിയൊരു സാഹസമുള്ള കാര്യമാണ്. പാണമ്പ്രയിലെ ഈ നമ്മുടെ ഈ അക്കാദമി ഭാരവാഹികൾ ചെയ്തത് വലിയൊരു കാര്യമാണ്. ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ് പ്രിയപ്പെട്ട പി എച്ച് അബ്ദുള്ള മാഷെ. നമ്മൾ പാട്ടുകാരെയൊക്കെ ഓർക്കും, കാരണം അവരുടെ പാട്ടുകൾ നമ്മുടെ ഇടയിലുണ്ട്. സംഗീത സംവിധായകരെയും അതുമായി ബന്ധപ്പെട്ടവരെയും ഈ സെലിബ്രേഷനിൽ നിൽക്കുന്ന ആളുകളെയൊക്കെ ഓർക്കാൻ നമുക്കൊരുപാട് വഴികളുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെ ഈ മേഖലയ്ക്ക് വേണ്ടി, കലാകാരന്മാർക്ക് വേണ്ടി, പാട്ടിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അതിൽ മഹാനായ ടി ഉബൈദ് മാഷെ പോലെ, ഒ ആബു മാഷെ പോലെയുള്ള ആളുകളുണ്ട്. ആസാദ് വണ്ടൂർ, ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുന്ന കൊണ്ടോട്ടിയിലെ മോയിൻകുട്ടി വൈദ്യർ സ്മാരകം എന്ന് പറയുന്ന വലിയ ഒരു സ്ഥാപനം അത് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ട ആസാദ് വണ്ടൂർ എന്ന പ്രഗത്ഭനായ വ്യക്തിത്വമുണ്ട്. അതുപോലെ തൻ്റെ ചൂണ്ടാണി വിരലിന് പിന്നെ ഒരു മാർഗദർശിയായി അതിന് അനുയോജ്യമായ വിധം ഒരുപാട് അണികളെ ചേർത്ത് വെച്ചുകൊണ്ട് ഈ സംസ്കാരത്തെയും ഈ സാഹിത്യത്തെയും മനുഷ്യ മനസ്സുകൾക്ക് ഒന്നായി നിൽക്കാൻ സാധിക്കുക എന്നാശയമാണ് ഏറ്റവും മുന്നോട്ട് വെക്കേണ്ട ആശയമെന്ന് ജനങ്ങളെ പഠിപ്പിച്ച് ഒരുപാട് കലാകാരന്മാരെ വളർത്തിയ, വ്യക്തിപരമായി എനിക്കൊക്കെ ഒരുപാട് പ്രോത്സാഹനങ്ങൾ നൽകിയ ആദരണീയനായ പി എച്ച് അബ്ദുള്ള മാഷയും ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹമാണ് കേരള മാപ്പിള കലാ അക്കാദമിയുടെ സ്ഥാപകൻ. ഒരു വർഷമായിട്ടില്ല അദ്ദേഹം നമ്മോട് ഇവിടെ പറഞ്ഞിട്ട്. അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു ഇങ്ങനെയൊക്കെ ചാപ്റ്ററുകൾ ഉണ്ടാക്കുക, ഓഫീസ് ഉണ്ടാക്കുക എന്നുള്ളത്. പാട്ടുകൾക്ക് പാട്ടുകൾ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുമില്ല ഇവിടെ. കലാകാരന്മാർക്ക് പാട്ടിന് ഒക്കെ അങ്ങനെ തന്നെയാണ് നമ്മുടെയൊക്കെ ഒരു മനുഷ്യ മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണത്. ഇവിടെ തന്നെ ഒരുപാട് ആളുകളൊന്നും ഈ പ്രസംഗം കേൾക്കാനായിട്ടില്ല. എനിക്കറിയാം ഇത് വലിയ ആളാണ്, പക്ഷെ ഇനിയും ആൾ വരേണ്ടതുണ്ട്. അവരൊക്കെ കാത്തിരിക്കുന്നത് ഈ പ്രസംഗം ഒന്ന് കഴിഞ്ഞു കിട്ടാനാണ്. നിങ്ങളൊക്കെ ഇവിടെ പാട്ട് പാട് പാടുന്നത് കേൾക്കാനും ഒപ്പന കാണാനും ഒക്കെ തന്നെയാണ്. അത് പാട്ടിൻ്റെയും കലയോടുമുള്ള വലിയൊരു ആളുകളുടെ ഒരു താല്പര്യമാണ്. ഞാനും നിങ്ങളെപ്പോലെ ഈ പാട്ട് കേൾക്കുന്ന ഒരാളാണ്. ഞാൻ വലിയൊരു പാട്ടുകാരനോ അല്ലെങ്കിൽ ആ മേഖലയിൽ അറിയപ്പെടുന്ന ആളോ അല്ല.
നം- പാട്ടിനെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ് എന്റെയൊക്കെ ഒരു വഴി. ഞാൻ പറഞ്ഞു വന്നത്, നമുക്കൊക്കെ പാട്ടിനോട് ഇഷ്ടം തോന്നി തുടങ്ങിയ ഒരു കാലമുണ്ട്. ഇഷ്ടം തുടങ്ങിയ ആ, തുടങ്ങിയ കാലഘട്ടത്തിൽ പാട്ടിന്റെ രസം നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ചത്, ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരുപാട് പ്രതിഭകളായ കലാകാരന്മാരുണ്ട്. അവരാരാണെന്നറിയില്ലെങ്കിലും അവരുടെ പാട്ടുകളൊക്കെ നമുക്കറിയാം. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് കല്യാണ വീടുകളിൽ ചെന്നാൽ നമ്മൾ കേൾക്കുന്ന പാട്ടുകൾ, പ്രിയപ്പെട്ട റംലാ ബീഗത്തിന്റെയും ഐഷ ബീഗത്തിന്റെയും എം എ അസീസ് കയുടെയും, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ഈ ആരുടെ പേരിലാണോ ഈ നഗറുള്ളത്, പ്രിയപ്പെട്ട പള്ളിക്കൽ മൊയ്തീൻക, കെ ടി മുഹമ്മദ് കുട്ടിക്ക, കെ എസ് മുഹമ്മദ് കുട്ടി, ആദരണീയനായ A V Muhammad, Moosa Eranholi, Peer Muhammad, S M Koya, M P Ummerkutty, Thalassery A Ummer, അങ്ങനെ നീണ്ട നീണ്ട വിളയിൽ ഫസീല മുഹമ്മദ് അലി, പ്രഗത്ഭനായ വി എം കുട്ടി, അങ്ങനെ നീണ്ടുപോവുകയാണ് ആ ഒരു ലിസ്റ്റ്. കത്തുപാട്ടിലൂടെ നമ്മുടെ മനസ്സിനെ വിരഹത്തിന്റെ നൊമ്പരത്തിന്റെ നമ്മുടെ ആകുലതകളെ വളരെ കൃത്യമായിട്ട് അവതരിപ്പിച്ച എസ് എ ജമീലിനെ പോലെയുള്ള ആളുകൾ, ഇവരുടെ പാട്ട് കേട്ടാണ് എനിക്കൊക്കെ ഈ പാട്ടിനോട് ഇഷ്ടം തോന്നിയത്. ഞാൻ ഈ പാട്ട് കേൾക്കുമ്പോൾ ആ പാട്ട് കേട്ട സന്ദർഭങ്ങൾ അറിയാൻ നമ്മുടെ മനസ്സിലേക്ക് വരും. എന്റെ ബാപ്പ മൂന്ന് വർഷം മുമ്പ് മരിച്ചുപോയി. അദ്ദേഹം എനിക്ക് ആദ്യമായിട്ടൊരു പാട്ട് കേൾപ്പിച്ചു തന്നത് ഞാനൊരു അഞ്ചു വയസ്സുള്ളപ്പോൾ എന്റെ നാട്ടിൽ ഗ്രാമഫോൺ റെക്കോർഡ് തലയിൽ വെച്ച് ഇങ്ങനെ ഓരോ വീട്ടിലും കൊണ്ടുപോയി പാട്ട് കേൾപ്പിക്കുന്ന ഒരു ഹൈദർ കാക്ക ഉണ്ടായിരുന്നു. ഒരു പെരുന്നാൾ ദിവസം അദ്ദേഹത്തെ എന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി ഇങ്ങനെ ഗ്രാമഫോൺ റെക്കോർഡിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി അന്ന് പാടിയ, അന്ന് ഞാൻ കേട്ട ഒരു പാട്ടുണ്ട്. അത് തൊള്ളായിരത്തി അമ്പത്തിനാലിൽ നീലക്കുയിൽ എന്ന സിനിമയിൽ കെ രാഘവൻ മാഷ് പാടിയ, പി ഭാസ്കരൻ മാഷ് എഴുതിയ മനോഹരമായ ഒരു പാട്ടാണ്. കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി. അങ്ങനെ പണിയെടുക്കണ്ട, പ്രസംഗിക്കുന്ന നട്ടോണ്ട് മതി. പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. ഈ നമ്മളൊക്കെ കുറുക്കി കൂടാറുണ്ട്. ഞാൻ എപ്പോഴും ആലോചിക്കും, അന്ന് എനിക്ക് മനസ്സിലായില്ല അത്. ഈ പെണ്ണ് കെട്ടിന് നറുക്കെടുക്കുമ്പോൾ അതിൽ എന്റെ പേരുകൂടി വേണേന്ന് പറയുന്നത്, അതൊക്കെ പിന്നെ എനിക്ക് മനസ്സിലായത് ഞാൻ വലുതായാലാ. വല്ലാത്തൊരു ഭാവനയാണ്. അമ്പത്തിനാലിലുള്ള ഈ പാട്ട് ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. എഴുപത് വർഷമായി. ഇങ്ങനെയുള്ള ഈ ഈ പാട്ട് എവിടെ നിന്ന് കേട്ടാലും ഞാൻ ആ സന്ദർഭം ഓർക്കും.
സ്വാഗത സംഘം ചെയർമാൻ മുഹമ്മദ് ബാബു അധ്യക്ഷത വഹിച്ചു. തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് അംഗം ജാഫർ സിദ്ദിഖ്, പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം Paramban Neelakantan, Kohinoor rural bank president Pradeep Menon, Pallikkal Moideen foundation chairman Naseer Pallikkal, Mappilakala academy university chapter president Saleem Panambra, acting president A K Mustafa, treasurer Bava Vellakkad എന്നിവർ സംസാരിച്ചു. ദേവതിയാലിലെ സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യമായ നാരായണൻ പറമ്പത്തിരിയെ വേദിയിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
അക്കാദമിക്ക് കീഴിൽ നടത്തപ്പെട്ട കോൽക്കളിക്ക് നേതൃത്വം നൽകിയ ആലിക്കോയ ഗുരുക്കൾ, മാപ്പിളപ്പാട്ട് രംഗത്തെ നിറസാന്നിധ്യം ഖൈറുന്നീസ കുറ്റിപ്പാല, സി എ റഹ്മാൻ എന്നിവരെ സ്നേഹാദരം നൽകി ആദരിച്ചു. പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകരായ I P സിദ്ദിഖും അമാനി പെരിന്തൽമണ്ണയും നയിച്ച ഇശൽ സന്ധ്യയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ടീമിന്റെ ഒപ്പനയും മാപ്പിള കലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ പരിശീലനം നേടിയ കോൽക്കളിയും പ്രദേശവാസികളായ കുട്ടികൾ ഉൾപ്പെടെയുള്ള ഗായകരുടെ ഇശലുകളുമാണ് വേദിയിൽ അരങ്ങേറിയത്. വൈകിട്ട് ആറ് മുതൽ രാത്രി പന്ത്രണ്ട് വരെ നീണ്ടുനിന്ന വിവിധ കലാപരിപാടികൾ ആസ്വദിക്കാൻ കലാപ്രേമികളായ സ്ത്രീകളും കുട്ടികളും യുവാക്കളും വയോധികരും ഉൾപ്പെടെയുള്ള ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. NEWS PRABHATHAM, Pallikkal.